ഹലോ ഗായ്സ്, ഇപ്പോൾ നമ്മളിന്ന് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഫുള്ള് നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ക്ലീനാക്കി കഴുകി വെച്ചിട്ടുള്ള നമ്മുടെ ഞണ്ടാണ്. ഇനി ഇൻഗ്രീഡിയൻസിലേക്ക് കിടക്കാം. ആദ്യം നമുക്കിവിടെ ഉള്ളിയുണ്ട്, പിന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയുണ്ട്. അത് രണ്ടും പേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്കിവിടെ പച്ചമുളകുണ്ട്, പിന്നെ ഉപ്പുണ്ട്, മല്ലി മഞ്ഞപ്പൊടിയുണ്ട്, പിന്നെ മല്ലിപ്പൊടിയുണ്ട്, പിന്നെ നമുക്ക് മുളക് പൊടിയുണ്ട്, ഗരം മസാലയുണ്ട്, കടുകുണ്ട്, പിന്നെ ഉലുവയുണ്ട്.
മഞ്ഞപ്പൊടി, തക്കാളിയുണ്ട്, പിന്നെ നാരങ്ങ, കറിവേപ്പിലയുണ്ട്. ഇത്ര. നമുക്കിനി ഇതൊന്ന് അടിച്ചെടുക്കാം. ഇഞ്ചിയാണ് ആദ്യം അടിക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ ഇഞ്ചി പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് വെളുത്തുള്ളി പേസ്റ്റ് ചെയ്തെടുക്കാം. ഇതങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്.
നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കാദ്യം അടുപ്പ് ചൂടാക്കിയിട്ട് ഉരുളി വെക്കാം. അടുപ്പ് അങ്ങനെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിക്കാം.
വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. എണ്ണ ചൂടായിട്ടുണ്ട്.
എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാം.
അല്പം
ഇനി അല്പം ഉലുവയും കൂടെ ഇട്ട് കൊടുക്കാം. അത് മതി.
അല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
സിമ്മിലിട്ടിടണം.
ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കാം.
ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കാം.
ഇനി ഉള്ളി ഇട്ട് കൊടുക്കാം.
ഉള്ളി ഗോൾഡൻ കളർ ആവണ്ട,
ഒരു ബ്രൗണിഷ് ഗോൾഡൻ കളർ ആവുന്ന വരെ, ഈ പച്ചമണം ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അല്പം ഉപ്പും കൂടി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഉപ്പ്
ഉപ്പ്
അപ്പോൾ പെട്ടെന്ന് ഇത് വഴണ്ടി കിട്ടും. ഇനി ഉള്ളി വേവുന്നത് വരെ നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. നമുക്കിനി ഇത് വേവുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
ഇനി നമുക്ക് ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം.
തെറിക്കത്തില്ലല്ലോ ഇഞ്ചി വെളുത്തുള്ളി. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇനി നമുക്ക് ആവശ്യത്തിന് തക്കാളി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
കാശ്മീരി.
കാശ്മീരി ചില്ലിയാണ്, അപ്പോൾ നല്ല കളർ കിട്ടും.
എരി പക്ഷെ കൂടത്തില്ല.
ഇനി കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അടുത്ത കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇനി കുറച്ച് ഉപ്പ്.
കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നേരത്തെ നോക്കിയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനി ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായി ഒന്ന് മൂത്ത് വരട്ടെ.
ഇനി
നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറി നല്ലൊരു ഫ്ലേവർ മണം വരട്ടെ. ആവശ്യത്തിനനുസരിച്ച് ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് റെഡിയാകാൻ വേണ്ടിയിട്ട് ഒഴിച്ചതാണ്. പിന്നെ വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി നമ്മൾ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുള്ള ഞണ്ട് ഇതിൻ്റെ അകത്തിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് നാരങ്ങാ നീര് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞണ്ടിലേക്ക് മസാല എല്ലാം പിടിക്കുന്നൊക്കെ രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം.
സ്പൂൺ അങ്ങോട്ട്, സ്പൂൺ അങ്ങോട്ട്, സ്പൂൺ അങ്ങോട്ട്.
അങ്ങനെ നമ്മളെ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ തക്കാളിയും ഉള്ളിയും കറിവേപ്പിലയൊക്കെ വെച്ചിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സേവ് ചെയ്യാം. ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ അകത്താണ് നമ്മുടെ എന്തുവാ മീറ്റ് ഇരിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ.
വിളിച്ച കളിയായിരുന്നു പോയത്.
പോലെ.
മീനോ ഞാൻ ഞാൻ എന്നെ കുറിച്ച് കൊടുത്തു വേറെ ആരും
എങ്ങനുണ്ട്?
അവർക്കെന്തോ ഓഫീസിൽ കയറിയാൽ മതി.